ഇഞ്ചൂർ മാർത്തോമ സെഹിയോൻ യാക്കോബായ സുറിയാനി പള്ളിയിൽ പള്ളിയിൽ വരുവാൻ ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി വിശുദ്ധ കുർബാനയും പള്ളിയുടെ കീഴിൽ പുതുതായി ആരംഭിച്ച പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ഉദ്ഘാടന ചടങ്ങും നടന്നു. പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ഉദ്ഘാടനം അഭിവന്ദ്യ ഏലിയാസ് മാർ യൂലിയോസ് മെത്രോപ്പൊലീത്ത നിർവഹിച്ചു.
പള്ളിയിൽ വരുവാൻ ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി വിശുദ്ധ കുർബാനയും പള്ളിയുടെ കീഴിൽ പുതുതായി ആരംഭിച്ച പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ഉദ്ഘാടനവും ഇഞ്ചൂർ മാർ തോമസ് സെഹിയോൻ യാക്കോബായ സുറിയാനി പള്ളിയിൽ വെച്ച് നടത്തപ്പെട്ടു. പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭ കോതമംഗലം മേഖലയുടെ അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് മെത്രാപ്പോലിത്ത വിശുദ്ധ കുർബാന അർപ്പിക്കുകയും ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ സന്ദർശിക്കുകയും ചെയ്തു. നാൽപ്പതോളം രോഗികളും അവരുടെ കുടുംബാംഗങ്ങളും നിരവധി വിശ്വാസികളും ചടങ്ങിൽ പങ്കെടുത്തു. പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ഉദ്ഘാടനം അഭിവന്ദ്യ ഏലിയാസ് മോർ യൂലിയോസ് മെത്രാപ്പോലിത്ത നിർവഹിച്ചു.
ഒരു കുഴപ്പമില്ല, നിന്ന് വരുവാണ്. ആ, ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഇങ്ങനെ ഇതൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ടോ എന്ന് ചിന്തിക്കും. എന്നാലും നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമാണ് നമ്മൾ കിടപ്പിലാകാൻ സാധ്യതയുള്ളൂ. സാധാരണയായിട്ട് നമ്മുടെ വീട്ടിലെ മാതാപിതാക്കൾ കിടപ്പിലാകുന്ന നമുക്ക് അറിയില്ല. ഇത് എങ്ങനെ അവർക്ക് ഫീഡ് ചെയ്യണം, എങ്ങനെ അവർക്ക് ഉണർത്തണം, എങ്ങനെ. ഇപ്പോൾ ഏഴ് കൊല്ലക്കാലം ഉമ്മറത്തിലച്ഛൻ കിടന്നതാണ് അവിടെ. അപ്പോൾ ഒരു ദിവസം കൊണ്ടൊന്നും ഇത് പഠിക്കാനും പരിശീലിക്കാൻ സാധിക്കില്ല. പാലിയേറ്റീവ് ഇതിൻ്റെ വിഭാഗത്തോട് എനിക്കുള്ള അഭ്യർത്ഥന, ഈ സാധനങ്ങൾ കൊടുക്കുന്നൊപ്പം തന്നെ ചുറ്റുവട്ടത്തുള്ള ഈ വീടുകളിലുള്ള അല്ലെങ്കിൽ ഉള്ളവർക്കൊരു പരിശീലനം കൊടുക്കേണ്ട കാര്യമുണ്ട്. പ- പലർക്കും അറിയില്ല, കിടപ്പിലായ ഒരാളുടെ വായിൽ കൊണ്ടുവന്ന് എങ്ങനെയാണ് ആഹാരം കൊടുക്കുക, അവരെങ്ങനെ കുളിപ്പിച്ചെടുക്കാൻ സാധിക്കും, അവരെങ്ങനെ തിരിക്കാൻ സാധിക്കും, അവരുടെ ദേഹത്ത് മുഴുവൻ വേദനയായിരിക്കും. അപ്പൊ ഇതൊരു വലിയ ആ, ഇതിനൊരു പരിശീലനം ആവശ്യമുള്ള കാലഘട്ടമാണ്.
പള്ളിയുടെ വികാരി ഫാദർ ജോർജ് ചേരിയക്കുടി ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ഇടവകയിലെ വൈദികൻ ഫാദർ ഏലിയാസ് പൂമറ്റത്തിൽ, ട്രസ്റ്റിമാരായ സജീവ് കെ ഇ, റെജിമോൻ പൗലോസ് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. News desk K C V news.